മുന്നണി വിപുലീകരണത്തെ ചൊല്ലി യു ഡി എഫിൽ തർക്കം. കോൺഗ്രസിന് പിന്നാലെ മുന്നണി വിപുലീകരണമെന്ന ആവശ്യവുമായി ലീഗ് രംഗത്ത് വന്നപ്പോൾ ജോസ് കെ മാണിയെ മുന്നണിയിൽ എടുക്കുന്നതിനെ തുറന്ന് എതിർക്കുകയാണ് ജോസഫ് ഗ്രൂപ്പ്. Kerala Congress എമ്മിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടുവെന്ന നിലപാടിലാണ് ജോസഫ് ഗ്രൂപ്പ്.
കുറേ കൂടി ശരിയാകാനുണ്ട് ഈ ഐക്യം ഐക്യം പൂർണ്ണമായിട്ടില്ല. ഒരു അസംബ്ലി ആകുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ട് ഉണ്ടെങ്കിൽ പരിഹരിക്കും നേതാക്കന്മാർക്ക്.
ഈ congress നേതാക്കൾ ഉൾപ്പെടെ പറയുന്നത് Kerala Congress എം തിരിച്ചു വരണമെന്ന്, ഈ മുന്നണിയിലേക്ക് തിരിച്ചു വരണമെന്ന് അവര്.
അതവിടെ സീരിയസ് ആയിട്ട് പറഞ്ഞാൽ തോന്നുന്നില്ല.
അടിത്തറ വിപുലമാക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ഒരുപാട് പാർട്ടികളുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷത്തോട് അതൃപ്തിയുള്ള പാർട്ടികളൊക്കെ കേരളത്തിലുണ്ട്, ഇടതു മുന്നണിയിൽ തന്നെ. അപ്പോൾ അവർ അവരിൽ പലരും അവരിൽ പലരും ഞങ്ങളോട് സമാപന ചിന്താഗതിയുള്ള ആളുകൾ, പാർട്ടികൾ, അവരൊക്കെ തന്നെ യു ഡി എഫിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷ.
Kerala Congress എം വരേണ്ടതായിട്ടുണ്ടോ?
ആശയപരമായി യോജിക്കുന്നവരൊക്കെ വരണം തന്നെ ഞങ്ങൾ പറഞ്ഞു.
എം എസ് അനീഷ് കുമാർ വിവരങ്ങളുമായി ചേരുന്നു. അനീഷ, ഈ മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ തുടക്കത്തിലെ തന്നെ ഉടക്കിലാണോ ജോസഫ് ഗ്രൂപ്പ്? അനീഷ, കേൾക്കാമോ? മുന്നണി വിപുലീകരണം എന്ന ആവശ്യവുമായിട്ട് ലീഗ് വന്നപ്പോൾ രംഗത്ത് വന്നപ്പോൾ ജോസ് കെ മാണിയെ മുന്നണിയിൽ എടുക്കുന്നതിനെ തുറന്നെതിർത്തിരിക്കുകയാണ് ജോസഫ് ഗ്രൂപ്പ്. അതവർ സീരിയസ് ആയി പറഞ്ഞതായിരിക്കില്ല എന്നൊക്കെയാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പി ജെ ജോസഫ് സംസാരിച്ചത്. Kerala Congress എമ്മിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു എന്ന നിലപാടിലാണ് ജോസഫ് ഗ്രൂപ്പ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ആശയപരമായി ഒന്നിച്ചു നിൽക്കുന്നവരെല്ലാവരും വരട്ടെ എന്ന നിലപാടിലാണ് ലീഗ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ്, ഈ മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആദ്യം തന്നെ ഉടക്കിടുകയാണോ ജോസഫ് ഗ്രൂപ്പ്?
ആ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഒരു വലിയ വിജയം തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിഞ്ഞെങ്കിലും അതൊരു ആ, പൂർണ്ണ വിജയത്തിലേക്ക് മാറണം എന്ന രീതിയിൽ തന്നെയാണ് ആ, മുസ്ലിം ലീഗ് നേതാക്കൾ പ- പ്രതികരിച്ചത്. കാരണം ആ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് സാധാരണ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്രകടനം, ഏറ്റവും മികച്ച പ്രകടനം യു ഡി എഫ് കാഴ്ചവെക്കാറ്. പക്ഷേ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ ആണ് സാധാരണ വേസ്റ്റ് പ്രതികരണം, അതായത് ഏറ്റവും മോശമായ പ്രതികരണം യു ഡി എഫിന് ഉണ്ടാവുക. പക്ഷേ ഇത്തവണ ഏറ്റവും ബെസ്റ്റ് പ്രതി ആ, വിജയം എന്ന രീതിയിലേക്ക് തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാറുകയാണ്. അതുകൊണ്ട് അകന്നു നിൽക്കുന്ന സമാന അഭിപ്രായമുള്ളവരെ മുന്നണിയിലേക്ക് പ്രവേശിപ്പിക്കണം എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ലീഗിന്റെ ഭാഗത്തുനിന്നും ഒരു ചിന്തയുണ്ടാക്കിയിരിക്കുന്നത്. അതായത് R J D, Kerala Congress Mani എന്നിവരെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി Kerala Congress മാണി വിഭാഗം വീണ്ടും യു ഡി എഫിലേക്ക് വരണം എന്ന രീതിയിൽ തന്നെയാണ് നേരത്തെയും ഇത്തരമൊരു അഭിപ്രായമാണ് ലീഗും പങ്കുവച്ചിരുന്നത്. കോൺഗ്രസിനും ഇക്കാര്യത്തിൽ മറിച്ചൊരു അഭിപ്രായമില്ല എന്നാണ് നമുക്ക് വ്യക്തമാവുന്നത്. പക്ഷേ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇതിനെ പാടെ തള്ളുകയാണ്. കാരണം രണ്ട് വിഭാഗമായി തിരിഞ്ഞിട്ടും ഈ മാണി വിഭാഗം എൽ ഡി എഫിലേക്ക് പോയ ശേഷവും യാതൊരു ശോഷണവും യു ഡി എഫിന് ഉണ്ടായിട്ടില്ലെന്നാണ് അവർ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ചൂണ്ടിക്കാട്ടി സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം അടക്കമുള്ള ഇടങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തിന് ഏതാണ്ട് എൺപത്തേഴായിരം വോട്ടിനധികം ഭൂരിപക്ഷത്തിന് കേരള കോൺഗ്രസ് മാ ജോസഫ് വിഭാഗത്തിന് ജയിക്കാൻ കഴിഞ്ഞിരുന്നു. ഒപ്പം മറ്റ് ശക്തി കേന്ദ്രങ്ങളായ കേരള കോൺഗ്രസുകൾക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ ഇത്തവണ കരുത്ത് കാട്ടാൻ കഴിയുകയും ചെയ്തു. പാലാ അടക്കമുള്ള ഇടങ്ങളിൽ പ്രതീക്ഷ നേട്ടം ജോസ് കെ മാണി വിഭാഗത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് അവർ ഇപ്പോൾ ഈ മുന്നണിയിലേക്ക് വരുന്നത് ഒട്ടും അനിവാര്യതയല്ല, അത് അതിൻ്റെ ഒരു ആവശ്യവുമില്ല എന്ന രീതിയിൽ തന്നെയാണ് ജോസഫ് വിഭാഗം ഇപ്പോൾ പറയുന്നത്. പി ജോസഫ് അടക്കമുള്ളവർ അക്കാര്യമാണ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ ഒരു ചർച്ചയിലേക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യം മാറിയിരിക്കുകയാണ്. അതായത് കേരള കോൺഗ്രസ് മാണിയെ കൂടെ കൊണ്ടുവന്ന് മുന്നണി വിപുലീകരിക്കണം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ കേരള കോൺഗ്രസിൻ്റെ സ്വാധീന മേഖലകളിൽ കൂടി നേട്ടമുണ്ടാക്കാൻ അവർ കൂടി ഒപ്പമുണ്ടെങ്കിൽ കഴിയും എന്ന് തന്നെയാണ് യു ഡി എഫ് വിലയിരുത്തുന്നത്. പക്ഷേ അതിലുള്ള അപകടം തങ്ങൾക്കുള്ള പ്രസക്തി മുന്നണിയിൽ നഷ്ടപ്പെടുമെന്ന് കൃത്യമായി തന്നെ ജോസഫ് വിഭാഗം തിരിച്ചറിയുകയും ആദ്യം തന്നെ ആ നീക്കത്തിന് തടയിടുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്.
ശരി, എം എസ് അനീഷ് കുമാറാണ് വിശദവിവരങ്ങൾ നൽകിയത്. ആദ്യമായി ബി ജെ പി നഗരഭരണം പിടിച്ച തിരുവനന്തപുരത്ത് മേയർ ചർച്ചകൾ സജീവമാണ്. വി വി രാജേഷിനും ആർ ശ്രീലേഖയ്ക്കും തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാണ്.